ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വചനത്തിൽ നമ്മുടെ കർത്താവ് പഠിപ്പിച്ചു. എന്താ പറഞ്ഞത്? അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ
കൂടുതൽ സന്തോഷമുണ്ടാകും.
അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ എല്ലാവരും പറഞ്ഞേ, കൂടുതൽ സന്തോഷം പറഞ്ഞേ,
കൂടുതൽ സന്തോഷമുണ്ടാകും.
കൂടുതൽ സന്തോഷം,
കൂടുതൽ സന്തോഷം,
കൂടുതൽ സന്തോഷം.
കൂടുതൽ സന്തോഷം.
കൂടുതൽ സന്തോഷം,
അപ്പൊ കർത്താവിന്റെ ആഗ്രഹം ഇതാ, കർത്താവിന്റെ അൾട്ടിമേറ്റ് എയിം എന്താ? നമ്മുടെ ആത്മരക്ഷയ സഹോദരങ്ങളെ, ഇത് മറക്കരുത് നമ്മൾ. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 15:10 ഈശോ പഠിപ്പിക്കുകയാണ്, അതുപോലെ തന്നെ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട്
സന്തോഷമുണ്ടാകുമെന്ന്
Hallelujah, hallelujah,
പറയുന്നു. Benedict പതിനാറാമൻ മാർപ്പാപ്പ തൻ്റെ സഭാഭരണ കാലത്ത് ഇപ്രകാരം സഭ മക്കളോട് ഉദ്ബോധിപ്പിച്ചു. എന്താ മാർപ്പാപ്പ പറഞ്ഞത്? വിശുദ്ധി എന്നാൽ ഒരിക്കലും തെറ്റ് ചെയ്യാതിരിക്കുന്നതോ പാപം ചെയ്യാതിരിക്കുകയല്ല. പിന്നെ എന്താണ് വിശുദ്ധി? ഒന്നിച്ച് വായിച്ചെല്ലാവരും ഒരു മനസ്സോടെ വായിച്ച്, മാനസാന്തരത്തിനും അനുതാപത്തിനും പ്രത്യേകിച്ച് അനുരഞ്ജനത്തിനും ക്ഷമയ്ക്കുമുള്ള സന്നദ്ധതയാണ് വിശുദ്ധി എന്ന് പറയുന്നത്. അതാണ് വിശുദ്ധി. വിശുദ്ധി എന്ന് പറയുന്നത് മാനസാന്തരപ്പെടുവാനും അനുതപിക്കുവാനും പരിപൂർണമായി ക്ഷമിക്കുവാനുമുള്ള നമ്മുടെ തീരുമാനമാണ് വിശുദ്ധി.
hallelujah,
hallelujah. എത്ര
ഹല്ലേലൂയ,
hallelujah.
ശക്തമായ വാക്കുകളാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടേത്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ അനുതാപവും മാനസാന്തര കർത്താവ് ആഗ്രഹിക്കുന്നത്. അനുതാപമില്ലാത്ത മാനസാന്തരമില്ലാത്ത ഒരാത്മാവും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മൾ തെറ്റിദ്ധരിക്കരുത്. എല്ലാവരും നമ്മൾ എന്തൊക്കെ ചെയ്താലും ഏതൊക്കെ പാപം ചെയ്താലും ഇവിടെ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചാലും കർത്താവ് നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്, അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ കയറുകയില്ല.
ഈശോയേ, ഈശോയേ, ഈശോയേ.
ഇത് ദൈവത്തിന്റെ ജീവനുള്ള വചനമാണ്.
Hallelujah,
Catholic സഭയുടെ മതബോധനം പഠിപ്പിക്കുന്നു. അപ്പോസ്തലന്മാരുടെ ലേഖനങ്ങൾ നിങ്ങൾ എടുത്ത് നോക്ക്. അവിടേക്ക് എന്താ വചനം പഠിപ്പിക്കുന്നത്? വേണ്ട വിശുദ്ധീകരണം വേണം. വിശുദ്ധീകരിക്കപ്പെടാത്ത സ്വർഗരാജ്യ പ്രവേശനത്തിന് ആവശ്യമായ വിശുദ്ധീകരണമില്ലാത്ത ഒരു ആത്മാവും സ്വർഗത്തിൽ പ്രവേശിക്കില്ല. അതിൻ്റെ തെളിവാണ് ശുദ്ധീകരണ സ്ഥലം. കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം ശുദ്ധീകരണ സ്ഥലമാണ്. വിശ്വസിച്ച ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
hallelujah,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
hallelujah.
Universalism pluralism ഒന്നും ഇവിടെ വേണ്ട സഹോദരങ്ങളെ. ഉത്തമമായ പ്രബോധനത്തിൽ, സത്യവചനത്തിൽ, സഭയുടെ സത്യപ്രബോധനങ്ങളിൽ സഹിഷ്ണുത കാണിക്കുന്ന, ആ പ്രബോധനങ്ങളിൽ തീഷ്ണതയില്ലാത്ത അല്ലെങ്കിൽ അതിനോട് സഹിഷ്ണുത കാണിക്കാത്ത ഒരു കാലം സഭയിൽ സമൂഹത്തിൽ ഉണ്ടാകുമെന്ന് സ്വർഗം മുന്നമേ പ്രവചിച്ചിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു സമയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. അതുകൊണ്ട് നമുക്ക് ഈ കോമഡികൾ, നമുക്കൊരു നഷ്ടം വരാത്ത സന്ദേശങ്ങൾ എന്തൊരു ഇഷ്ടം നമുക്ക്. ഈ ലാഭങ്ങൾ മാത്രം കിട്ടുന്ന സന്ദേശങ്ങളോട് എന്തൊരു താല്പര്യം നമുക്ക്. സഹോദരങ്ങളെ, ഇനി കർത്താവിൽ നിന്ന് സ്വീകരിക്കുന്നതിൽ മാത്രമല്ല, കർത്താവിന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റണം. നമ്മുടെ ജീവിതം കൊടുക്കണം, നമ്മുടെ സമയം കൊടുക്കണം. എന്തിനു വേണ്ടി? ആത്മരക്ഷയ്ക്കും ആത്മാക്കളെ രക്ഷയ്ക്കുമായി, വേൾഡ് ഇവാഞ്ചലൈസേഷനായി, സഭയുടെ നവീകരണത്തിനായി, നമ്മുടെ യുവജനങ്ങളെ കുഞ്ഞുങ്ങളെ ആത്മരക്ഷയ്ക്കായി, നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധീകരണത്തിനായി നിന്റെ ജീവിതം കൊടുക്കാൻ പറ്റുമോ?
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്റെ സമയം കൊടുക്കാൻ പറ്റുമോ?
യേശുവേ.
ആരോഗ്യം കൊടുക്കാൻ പറ്റുമോ? നിനക്ക് ദൈവം തന്നിരുന്ന സാധ്യതകൾ, അവസരങ്ങൾ സന്തോഷത്തോടെ സമർപ്പിക്കാൻ പറ്റുമോ? ആ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മൾ വളരുക എന്നുള്ളത് ഈ കാലത്തിൻ്റെ ആവശ്യമാണെന്ന് ആത്മാവ് നമ്മൾ അറിയിക്കുകയാണ്.
ആമേൻ.
വിശുദ്ധർ വിശുദ്ധിയിൽ നന്നായി വിളങ്ങട്ടെ, തൂവെള്ള വസ്ത്രവും കരുതിയിടട്ടെ.
തൂവെള്ള വസ്ത്രവും കരുതിയിടട്ടെ, വിശുദ്ധർ വിശുദ്ധിയിൽ നന്നായി വിളങ്ങട്ടെ, തൂവെള്ള വസ്ത്രവും കരുതിയിടട്ടെ.
ഒന്ന് പാടിക്കേ. വിശുദ്ധർ വിശുദ്ധിയിൽ നന്നായി വിളങ്ങട്ടെ, തൂവെള്ള വസ്ത്രവും. സ്വർഗത്തിൻ്റെ അഭിമാനവും ആനന്ദവുമാണ് ഒരു മനുഷ്യാത്മാവിൻ്റെ മാനസാന്തരം.
ആമേൻ.
ഒരു മനുഷ്യാത്മാവിൻ്റെ അനുതാപം മറ്റെന്തിനേക്കാളും സ്വർഗത്തെ ആനന്ദിപ്പിക്കുന്നു.
ഹല്ലേലൂയ.
കൂടുതൽ സന്തോഷമുണ്ടാകും. എന്താ കർത്താവ് പഠിപ്പിച്ചത്? കൂടുതൽ സന്തോഷമുണ്ടാകും. രണ്ടാമത്തൊരു കാര്യം എൻ്റെ സഹോദരങ്ങളെ, രണ്ടാമത്തൊരു കാര്യം, സ്വർഗം അത്രമാത്രം വിലമതിക്കുന്നതാണ് ഒരു മനുഷ്യാത്മാവിൻ്റെ മാനസാന്തരവും അനുതാപവും. സ്വർഗം അത്രമാത്രം വിലമതിക്കുന്നു നമ്മുടെ മാനസാന്തരം, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ. കർത്താവിൻ്റെ കൺസേൺ മുഴുവൻ, കർത്താവിൻ്റെ മനസ്സ് മുഴുവൻ എവിടെയാണ് കിടക്കുന്നത്? നമ്മുടെ ആത്മരക്ഷയോടുള്ള ബന്ധത്തിലാണ്. നമുക്ക് നിത്യരക്ഷ തരുവാനാണ് ഈശോ ലോകത്തിലേക്ക് മനുഷ്യനായി വന്നത്. അവൻ കുരിശിൽ കയറിയത്, പാട് പീഡകളിലൂടെ കടന്നുപോയത്, കർത്താവ് കുരിശിൽ മരിച്ചത്, അവൻ ഉദ്ധാനം ചെയ്തത് നമുക്ക് നിത്യജീവൻ ലഭിക്കുവാനാണ്. ഇറ്റേണൽ ലൈഫ്. നമ്മുടെ നിത്യജീവൻ ഈശോ തന്നെയാണ്. സ്വർഗം അത്രമാത്രം വിലമതിക്കുന്നു ഒരു മനുഷ്യാത്മാവിൻ്റെ മാനസാന്തരം.
ആമേൻ, ആമേൻ.
സഹോദരങ്ങളെ, നമ്മൾ കർത്താവിൻ്റെ പുറകെ പോകണം, അത്ഭുതത്തിൻ്റെ പുറകെയല്ല. ഞാൻ ആത്മാവിൽ പറയട്ടെ, കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിൻ്റെ പരിശുദ്ധിയിൽ തങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കുന്ന, കർത്താവിനെ സ്നേഹത്തോടെ പിൻപറ്റുന്ന ഒരു ആത്മാവിലേക്ക് സ്വർഗം നിരവധിയായ അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിച്ചു കൊണ്ടേയിരിക്കും.
ആമേൻ.
ഒരു സംശയം നമുക്ക് വേണ്ട. നമ്മളെന്തിനാ ഈ അത്ഭുതത്തിന് പുറകെ ഓടുന്നത്? അത്ഭുതങ്ങൾ വേണം, അത്ഭുതങ്ങൾ നിന്നിട്ടില്ല. നമ്മുടെ കർത്താവ് ഇന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വീരനായ ദൈവമാണ്. നമുക്കതിൽ അവിശ്വാസം വേണ്ട. സഹോദരങ്ങളെ, തിരിച്ചറിയുക. ദാവീദ് പറഞ്ഞു, കർത്താവിൻ്റെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും, എന്നെ അനുഗമിക്കും. ഞാൻ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്ന ഒരാത്മാവാണെങ്കിൽ, യഥാർത്ഥ മാനസാന്തരത്തിന് അനുതാപത്തിന് കൃപ എന്നിലും നിന്നിലും ഉണ്ടെങ്കിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കർത്താവിൻ്റെ നന്മകളും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനായി നമ്മുടെ ജീവിതത്തിൽ ക്യൂ നിൽക്കും, ക്യൂ നിൽക്കും.
ഹല്ലേലൂയ.
അവർ പറയും, പ്ലീസ് എക്സ്ക്യൂസ് മീ, ഞാനൊന്ന് നിൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചോട്ടെ. എന്തിനാ നമ്മളിങ്ങനെ പരക്കം പായുന്നത്? സഹോദരങ്ങളെ, യഥാർത്ഥ മാനസാന്തരത്തിൻ്റെ ജീവിതം എന്നിലും നിങ്ങളിലും ഉണ്ടെങ്കിൽ അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കും, അടയാളങ്ങൾ സ്വർഗം വെളിപ്പെടുത്തും.
ആമേൻ, ആമേൻ.
ആത്മാവിന് ആവശ്യമായ സകല കൃപകളും പരിശുദ്ധാത്മ പ്രദാനം ചെയ്യും.